ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും mychanelag2ലേക്ക് സ്വാഗതം. രാമൻ രാവണനെ തോൽപ്പിക്കാനായി ദുർഗാദേവിയെ 9 രാത്രികൾ ആരാധിച്ചതിനെ തുടർന്നാണ് നവരാത്രി ആഘോഷം ആരംഭിച്ചതെന്നാണ് ഒരു ഐതിഹ്യം. ഈ 9 ദിവസങ്ങൾ നവരാത്രിയെന്നും 10-ാം ദിവസമായ വിജയത്തെ ആഘോഷിക്കുന്നതിനെ വിജയദശമി എന്നും അറിയപ്പെടുന്നു. കേരളത്തിൽ പൂജവെപ്പിനും വിദ്യാരംഭത്തിനും ഈ ദിവസങ്ങൾ പ്രധാനമാണ്. ദുർഗാദേവി മഹിഷാസുരനെ നിഗ്രഹിക്കാൻ അവതരിച്ച ദിവസമാണ് ദുർഗാഷ്ടമി എന്ന് അറിയപ്പെടുന്നത്. ഈ ദിവസം ആയുധങ്ങളെ പൂജിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും പ്രാധാന്യം നൽകുന്നു. മഹാനവമി ഐശ്വര്യദേവതയായ മഹാലക്ഷ്മിയെ ആരാധിക്കുന്ന ദിവസമാണ് മഹാനവമി എന്ന് അറിയപ്പെടുന്നത്. നവരാത്രിയുടെ അവസാന ദിവസമാണ് വിജയദശമി എന്ന് അറിയപ്പെടുന്നത്. ഈ ദിവസം പൂജ വെച്ച പുസ്തകങ്ങളും തൊഴിലുപകരണങ്ങളും ഭഗവതിക്ക് സമർപ്പിച്ച് തിരികെ എടുക്കുന്നു. പുതിയ പഠനത്തിനും കലകൾക്കും തുടക്കം കുറിക്കുന്ന വിദ്യാരംഭം എന്ന മഹത്തായ ചടങ്ങും ഈ ദിവസമാണ് നടക്കുന്നത്. വ്രതങ്ങളുടെ റാണിയായാണ് നവരാത്രി വ്രതം അറിയപ്പെടുന്നത്. നവരാത്രിയിൽ ഭഗവതിയെ ഉപാസിക്കുന്നവർക്ക് ആഗ്രഹപൂർത്തിയും സമ്പത്തും ദുഃഖമോചനവും വിദ്യാഭ്യാസ ഉന്നതിയും മരണാനന്തര മോക്ഷവും ഫലം എന്ന് വിശ്വസിക്കുന്നു. ക്ഷേത്രങ്ങളിലും വീടുകളിലും ലളിതാ സഹസ്രനാമം, ദേവി മാഹാത്മ്യം, കനകധാരാ സ്തോത്രം, മഹാലക്ഷ്മി അഷ്ടകം തുടങ്ങിയവ പാരായണം ചെയ്യുന്ന ദിവസങ്ങൾ കൂടിയാണ് ഇത്. ശ്രീചക്രപൂജ, ഐശ്വര്യപൂജ, ശാക്തേയ പൂജ, ഭുവനേശ്വരി പൂജ, ദുർഗാപൂജ, ഭദ്രകാളി പൂജ തുടങ്ങിയവ പലരും ചെയ്യുന്നു. നവരാത്രിയിലെ വെള്ളിയാഴ്ച മഹാലക്ഷ്മിയെ വീട്ടിലേക്ക് ക്ഷണിച്ചുകൊണ്ട് വരലക്ഷ്മി പൂജ ചെയ്യുന്നതും പതിവാണ്. ചിലർ ഈ ദിവസങ്ങളിൽ പൊങ്കാലയിടുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ നവരാത്രി ആഘോഷം നടക്കുന്നത് തിരുവനന്തപുരത്താണ്. നവരാത്രിയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് ഇപ്പോൾ നടക്കുന്ന ചടങ്ങുകളെല്ലാം സ്വാതി തിരുനാളിൻ്റെ കാലത്താണ് ചിട്ടപ്പെടുത്തിയത്. ഇന്ത്യയുടെ ഓരോ ഭാഗങ്ങളിലും ഓരോ വിധത്തിലാണ് നവരാത്രി ആഘോഷിക്കുന്നത്. ഉത്തര ഭാരതത്തിൽ ഓരോ മഹല്ലയിലും 9 രാത്രികളിലായി രാംലീല നാടകമായി അവതരിപ്പിക്കുന്നു.
വിജയദശമിയുടെ അന്ന് ദുർഗാ ഭഗവതിയുടെ അനുഗ്രഹത്തോടെ രാമൻ രാവണനെ വധിക്കുന്നതായ രംഗം അവതരിപ്പിക്കുകയും മേഘനാഥൻ, കുംഭകർണൻ, രാവണൻ എന്നിവരുടെ പടക്കങ്ങളും അമിട്ടുകളും നിറച്ച വലിയ പ്രതിമകൾ കത്തിക്കുകയും ചെയ്യുന്നു. മഹല്ലയിലെ കുട്ടികളെല്ലാം ഗദയേന്തിയ ഹനുമാന്മാരാകുന്നു. രസകരമായ കാഴ്ചയും വിജയദശമി ദിനത്തിൽ കാണാം. ബംഗാളിലെ നവരാത്രി ദുർഗാപൂജയുടെ കാലമാണ്. ബംഗാളിലെ പൂജാപന്തലുകൾ ലക്ഷങ്ങൾ മുടക്കി നിർമ്മിക്കുന്ന താൽക്കാലിക അലങ്കാര സൗധങ്ങളാണ്. ഈ പൂജാപന്തലുകളിൽ ഭക്തിപൂർവമുള്ള പൂജകളും നൃത്തങ്ങളും നടക്കുന്നു. മത്സ്യമാംസാദി വിഭവങ്ങൾ അവിടെ ഭഗവതിക്ക് നിവേദിക്കുകയും കഴിക്കുകയും ചെയ്യുന്നു. ഗുജറാത്തിലാകട്ടെ വൻ സന്നാഹങ്ങളോടെയുള്ള ഗർഭാ നൃത്തങ്ങളും ദാഡിയാരാസുമാണ് അരങ്ങേറുന്നത്. മഹാരാഷ്ട്രയിൽ ആദിപരാശക്തിയുടെ ആരാധന ധാന്യം വിതച്ചുള്ള ഘടകപൂജയിലൂടെ നടക്കുന്നു. കർണാടക, ആന്ധ്ര പ്രദേശങ്ങളിൽ ബൊമ്മക്കൊലു അലങ്കാരത്തിലൂടെയാണ് നവരാത്രി പൂജകൾ നടക്കുന്നത്. തമിഴ്നാട്ടിൽ നവരാത്രികാലം ആയുധ പൂജയുടെ അവസരമാണ്. കർണാടകയിൽ നവരാത്രി സമയത്ത് മൈസൂരിൽ പ്രസിദ്ധമായ ദസറ ആഘോഷം നടക്കുന്നു. കർണാടകയുടെ സംസ്ഥാന ഉത്സവമാണ് മൈസൂർ ദസറ. മലയാളികൾ ഉൾപ്പെടെ ധാരാളം സഞ്ചാരികൾ ഈ ദിവസങ്ങളിൽ മൈസൂരിൽ എത്തിച്ചേരാറുണ്ട്. ഇതിൻ്റെ അവസാന ദിവസം ദസറയുടെ ഏറ്റവും വിശിഷ്ട ദിവസമായ വിജയദശമി ദിവസമാണ്. മൈസൂർ കൊട്ടാരത്തിൽ നിന്നും 4 കിലോമീറ്റർ അകലെ ചാമുണ്ഡി ഹിൽസിലാണ് പ്രസിദ്ധമായ ചാമുണ്ടേശ്വരി ക്ഷേത്രം നിലകൊള്ളുന്നത്. ഈ ക്ഷേത്രങ്ങളിലാണ് ആദിപരാശക്തിയായ ഭഗവതിയുടെ പ്രതിഷ്ഠയുള്ളത്. മൈസൂർ ദസറയിൽ ഈ ഭഗവതിയാണ് ആരാധിക്കപ്പെടുന്നത്. നവരാത്രി സമയത്ത് വൻ തിരക്കാണ് ക്ഷേത്രങ്ങളിൽ അനുഭവപ്പെടുന്നത്. ദസറയുടെ 7-ാം ദിവസം മൈസൂർ കൊട്ടാരത്തിൽ നിന്നും കൊണ്ടുവരുന്ന പ്രത്യേക ആഭരണങ്ങൾ അണിയിച്ചുകൊണ്ട് ഭഗവതിയെ ഉഗ്രരൂപിയായ കാളരാത്രി അഥവാ ഭദ്രകാളി ഭാവത്തിൽ ആരാധിക്കുന്നു. തിന്മയുടെ മുകളിൽ സത്യത്തിൻ്റെ വിജയമാണ് വിജയദശമി സൂചിപ്പിക്കുന്നത്. ആ ദിവസമാണ് ശക്തി സ്വരൂപിണി ഭഗവതി മൈസൂരു കുന്നിനു മുകളിൽ വെച്ച് മഹിഷാസുരനെ വധിച്ചത്. ദുർഗയുടെ രൗദ്രഭാവത്തിലുള്ള കാളീരൂപമായ ചാമുണ്ടയെ ആരാധിക്കുകയും ഒപ്പം രാക്ഷസ നിഗ്രഹത്തിൽ സന്തോഷവരായ ജനങ്ങളുടെ ആഹ്ലാദത്തെയും കാണിക്കുന്നതിനാണ് ഈ ഉത്സവം ആഘോഷിക്കുന്നത്. മഹിഷന്റെ ഊരാണ് മഹിഷുരു എന്നറിയപ്പെടുന്നത് എന്ന് ഐതിഹ്യം. ബ്രിട്ടീഷുകാർ മൈസൂർ എന്ന് നാമകരണം ചെയ്ത നഗരം മൈസൂരു എന്ന് കർണാടക സർക്കാർ പുനർനാമകരണം ചെയ്തതിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം ഇതാണ്.
ദസറ ഉത്സവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണമാണ് ജാംബു സവാരി എന്ന ഭഗവതിയുടെ ഘോഷയാത്ര. വർണ്ണാഭമായ അലങ്കാരങ്ങളാൽ ഒരുക്കിയ 12ഓളം ആനകളാണ് ഈ ഘോഷയാത്രയുടെ മുഖ്യ ആകർഷണം. കൂട്ടത്തിലെ പ്രധാന ആനയുടെ പുറത്ത് അലങ്കരിച്ച ചാമുണ്ടേശ്വരി ദേവിയുടെ രൂപമുണ്ടാകും. മൈസൂരു കൊട്ടാരത്തിൽ നിന്ന് ബന്നിമണ്ഡപ്പിലേക്കാണ് ഘോഷയാത്ര. ഘോഷയാത്രയിലുടനീളം പരമ്പരാഗത നൃത്തങ്ങൾ, സംഗീത പരിപാടികൾ, ആയുധ പ്രകടനങ്ങൾ എന്നിവയുമുണ്ടാകും. ആഘോഷങ്ങളുടെ മറ്റൊരു അവിഭാജ്യ ഘടകമാണ് പീരങ്കി വെടിക്കെട്ട്. പീരങ്കി വെടിയുടെ ശബ്ദത്തിനിടയിലാണ് സംഗീതവാദ്യകലകളുടെ നൃത്തനൃത്യങ്ങളുടെയും അകമ്പടിയോടെ ജാംബു സഫാരി നടക്കുന്നത്. കൂടാതെ 21 ഗൺ സല്യൂട്ടുകളും നടക്കുന്നുണ്ട്. ഇന്ത്യയുടെ ദേശീയ ഗാനത്തിന്റെ പശ്ചാത്തലത്തിൽ സിറ്റി ആംഡ് റിസർവ് പോലീസ് ഉദ്യോഗസ്ഥരാണ് ഈ സല്യൂട്ട് നടത്തുന്നത്. ജാംബു സവാരിക്ക് മുമ്പ് മൈസൂരു കൊട്ടാരത്തിൽ രാജദമ്പതികളുടെ നേതൃത്വത്തിൽ ചാമുണ്ടേശ്വരിയെ ആരാധിക്കുന്നു. ജാംബു സവാരി ഘോഷയാത്ര വിശാലമായ ബിന്നിമണ്ഡപ് മൈതാനത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവിടുത്തെ ടോർച്ച് ലൈറ്റ് പരേഡോടെ അവസാനിക്കുന്നത്. ഈ മിന്നുന്ന തിളങ്ങി നിൽക്കുന്ന ദീപാലങ്കാര ഘോഷയാത്രയിൽ കർണാടക സംസ്ഥാനത്തിന്റെ ചരിത്രത്തിന്റെ ഒരു നേർക്കാഴ്ച നൽകുന്നു. മനോഹരമായ വർണ്ണപ്പടക്കങ്ങൾ, ബൈക്ക് ഷോകൾ, സാംസ്കാരിക പരിപാടികൾ, ലേസർ ഷോകൾ എന്നിവയുണ്ടാകും. 10 ദിവസത്തെ മൈസൂരു ദസറ ആഘോഷത്തിന് തിരശീല വീഴ്ത്തുന്ന ഉത്സവത്തിന്റെ ഏറ്റവും അവിഭാജ്യ ഘടകമാണിത്.